أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين Welcome to the ختم القرآن مجلس Majlis of MS Voice اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الم نشرح لك صدرك ووضعنا عنك وزرك الذي انقض ظهرك وَرَفَعْنَا لَكَ ذِكْرَكَ فَإِنَّ مَعَ الْعُسْرِ يُسْرًا إِنَّ مَعَ الْعُسْرِ يُسْرًا فَإِذَا فَرَغْتَ فَانصَب وَإِلَى رَبِّكَ فَارْغَب صَدَقَ اللَّهُ الْعَظِيمُ السلام عليكم ورحمه الله وبركاته ബിസ്മലായി വലഹമ്മ സലാത്തു വസ്സലാം അല അഷ്റഫി റസ്സൂല്ല അമ്മാബാദ് എം എസ് ബോയ്സിൻ്റെ ഖുർആൻ പഠന ക്ലാസിൻ്റെ അറുപത്തി എട്ടാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും സ്വാഗതം പ്രിയമുള്ള വിദ്യാർത്ഥികളെ രക്ഷിതാക്കളെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ എല്ലാവർക്കും സുഖം തന്നെയല്ലേ അള്ളാഹു സുബാനോ അലേഹത്തിനും പരുത്തിനും നമുക്കൊക്കെ സുഖവും സന്തോഷമൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ ആമീൻ അറബൽ പ്രിയമുള്ളവരെ പരിശുദ്ധമായ ഖുർആൻ തെറ്റുകൂടാതെ ഓതുക ഖത്തം തീർക്കുക എന്നുള്ളതൊക്കെ നമ്മളൊക്കെ ആഗ്രഹമാണ് നല്ല ശൈലിയിൽ ഓദ്യ ഖത്തം തീർക്കാനൊക്കെ അല്ല നമുക്ക് തോഫി നൽകട്ടെ ഖുർആൻ പഠിക്കണമെന്ന ആഗ്രഹത്തോടു കൂടി ഈ വീഡിയോ കണ്ട് ഇതിലേക്ക് കടന്നു വരുന്നവർ ഉണ്ടെങ്കിൽ അറബി അക്ഷരങ്ങൾ അറിയൽ ആവശ്യമാണ് വായിക്കാൻ അറിയണം എഴുതാൻ അറിയണം എങ്കിൽ വളരെ പെട്ടെന്ന് ഖുർആാൻ പഠിച്ചെടുക്കാൻ കഴിയുന്നതാണ് എന്നാൽ അറബി അക്ഷരങ്ങൾ എഴുതാനും വായിക്കാനും അറിയാത്തവരാണ് എങ്കിൽ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ അറബി അക്ഷരങ്ങൾ ഇതുപോലെ ബോർഡിൽ എഴുതി പഠിപ്പിക്കുന്ന ക്ലാസ്സുകളുണ്ട് ആ ക്ലാസ്സുകൾ കണ്ട് അറബി എഴുതാനും വായിക്കാനും പഠിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അതിനുശേഷം ഈ ഖുർആാൻ പഠന ക്ലാസ്സിൻ്റെ ഒന്നാമത്തെ ക്ലാസ് മുതൽ കാണണം എന്നാലാണ് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവുക അല്ലാതെ ഔഫീക്ക് നൽകട്ടെ ആമീൻ ഇതിനൊരു പ്രായപരിധി എന്നൊരു പ്രശ്നമല്ല എഴുപത്തെട്ട് വയസ്സായ ഒരു വലിയ വരെ എഴുപത്തെട്ട് വയസ്സായവർ എഴുപത് വയസ്സായവരൊക്കെ നമ്മൾ വീഡിയോകൾ കണ്ടുകൊണ്ട് അറബി അക്ഷരങ്ങൾ പഠിച്ച് ഖുർആൻ ബോർഡിൽ എഴുതി പഠിച്ച് എനിക്ക് വാട്സപ്പിൽ ഓതി വിടുന്നവരുണ്ട് അപ്പോൾ ഇൻഷാള്ള നിങ്ങൾക്ക് എന്തെങ്കിലും ലിങ്കുകളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി നിങ്ങളുടെ ആവശ്യം പറഞ്ഞുകൊണ്ട് മെസ്സേജ് അയച്ചാൽ ക്രമപ്രകാരമുള്ള അതിൻ്റെ ലിങ്കുകളൊക്കെ ഇൻഷാള്ള വിട്ടു തരുന്നതായിരിക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ ആമീൻ നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സൂറത്തുൽ നബാ മുതൽ വത്തീനി വരെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു അല്ലേ ഇൻഷാല്ല ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് വത്തീനിക്ക് ശേഷമുള്ള സൂറത്തു അലഖ് എന്ന് പറയുന്ന പരിശുദ്ധമായ ഖുർആാനിൽ നിന്ന് ആദ്യമായി ഇറങ്ങിയത് സൂറത്തുൽ അലഖിലെ ഏതാനും ചില ആയത്തുകളാണ് അല്ലേ അല്ലം അൽ ഇൻസാനമലം ഞാലം വരെയുള്ള ആയത്തുകളാണ് ഖുർആാനിൽ നിന്ന് ആദ്യമായി മുത്തനബി മുത്തലി അലൈഹി അലൈവിസ്ലാമ തങ്ങൾക്ക് ജബിലി അലൈഹി സ്വല്ലാത്തു വസ്സലാം അറിയിച്ചു കൊടുത്തത് ഇറക്കി കൊടുത്തത് ഇൻഷാ അല്ലാ അതിലെ ഏതാനും ഒരു ഏകദേശം ഒരു എട്ട് വരിയാണ് അതിലുള്ളത് അതിൽ നിന്നൊരു നാല് വരി ഇൻഷാ ഇൻഷാള്ള നമുക്കിന്ന് എടുക്കാം പകുതിയും പകുതിയായിട്ട് ഏഹ് അത് ഊഫിക്കങ്ങൾക്കട്ടെ അപ്പം അല്ലാ എല്ലാവരും ശ്രദ്ധിക്കാം നമുക്ക് നോക്കാം റജീം بسم الله الرحمن الرحيم اقرأ باسم ربك الذي خلق اقرأ باسم ربك الذي خلق اقرأ سورة العلقة أنا اقرأ اقرأ, إقرأ. അഞ്ച് എഴുതി സുക്കുനുട്ടുട്ടാണുള്ളത് ആണ് നമ്മള് വായിക്ക ബിസ്മി ബിസ്മി എന്ന് പറയുമ്പോൾ ബി ഇങ്ങനെ കൂട്ടി എഴുതരുത് ഒരു അലിഫുഡ് ഇട്ട് ചെയ്താ ഇസ്മി റോ ബി കി

നമ്മളിപ്പ എഴുതാൻ പോകുന്ന രണ്ടാമത്തെ ആയത്തിന്റെ അവസാനത്തെ പദക്ക് അതാണ് ഈ സൂറത്തിന്റെ സൂഹത്തിന്റെ പേരുട്ടൊലെതാ ഇങ്ങനെ എഴുതി ആ ഇൻസാന എഴുതുന്നത് ഇങ്ങനെ അലിഫ് ഇട്ടല്ലോ ഇതിങ്ങനെഴുതി ഇവിടെ ഒരു കുഞ്ഞലിഫയ്യാ കൂട്ടി എഴുതാട്ട

اقرأ باسم ربك الذي خلق خلق الإنسان من علق اقرأ وربك الأكرم اقرأ وربك الأكرم اقرأ هيا ايه؟ اقرا اقرا وربك وربك اقرا وربك وربك الاكرم وربك ال ا وربك

ബിൽ അല്ല അല്ലമി കലം എന്ന് പറഞ്ഞ നിർത്തം അല്ലതീ അല്ലമ ബിൽ കൊലം അടുത്ത ഞാൻ എഴുതുന്ന നിങ്ങളൊന്ന് നോക്കി നോക്കൂ ഓദാം കിട്ടു നോക്കട്ട ഒരു ഐന് ലാമ് മീമ് എന്താ വയ്ക്ക ഇവിടെ ഇവിടെ വന്നെന്ത് അവസാനിച്ചു ഇവിടെ എന്താ അല്ല മൽ ഇൻ സാനമാലം അല്ല മൽഇൻ ഇവിടെ വരെയാണ് ഖുർആാനിൽ നിന്ന് ആദ്യമായി ഇറങ്ങിയത് മുത്തൻ വിശ്രമീസ് മാത്രങ്ങൾക്ക് ബിരിയാണി ഇസ്ലാം ഓതി കൊടുത്തത് ഇവിടെ ഇവിടം വരെയാണ് ഓക്കെ ബാക്കി നോക്കലാണല്ലോ അല്ലെ നിങ്ങൾ ഓതലാണല്ലോ അപ്പൊ എന്നാ പിന്നെ നോക്ക വായിച്ചോളിട്ടാ എന്താ വയ്ക്ക കല്ല ഇവിടെ വച്ചോളി ഇന്നൽ ഇൻസാന കല്ല മദ്ശദ ഹംസ് ഉണ്ട് അപ്പൊ ഇവിടെ എന്തുണ്ട് മദ് മുൻഫസിലാണ് കുറച്ച് നീട്ടണം കല്ല ഇന്നൽ ഇൻ സിനിതാ ലാമ യി ല ആദ്യത്തെ അവസാനിച്ചു കല്ല ഇന്നൽ ോ അടുത്തത് നോക്കിക്കോളി കേട്ടോ എന്താ വയ്ക്ക ഒരു ഹംസ് നീട്ടാനിഫ് വായിച്ചോളി هذا الألف سين تاء غين نون درجة أرآه أرآه استغنى أرآه استغنى أرتايت أر مايكي. Okay.

ഇന്നലബി കറൂജ് ഇന്ന ഇല ഒ ആദ്യത്തെ അവസാനിച്ചു അടുത്തത് നോക്കേ എന്താ വൈകിയ أرأيت أرأيت الذي ينهى أرأيت الذي ينهى أترى أيده؟ അവസാനിപ്പിക്കാനാ ഓദ്യമൊക്കെ കിട്ടണ്ടാസ്റ്റ് എഴുതിയേത് عبدا إذا صلى نبرنوك اقرأ باسم ربك الذي خلق بنا خلق الإنسان من علق اقرأ وربك الأكرم اقرأ وربك الأكرم الذي علم بالقلم علم الإنسان ما لم يعلم كلا إن الإنسان ليطغى أرآه استغنى إن إلى رب എല്ലാവരും ബഹുമാനപ്പെട്ട അഹമ്മദ് നസീം ബാക്കി ഉസ്താദിന്റെ ഓത്ത് കേട്ട് വളരെ ഭംഗിയായി തെറ്റുകൂടാതെ ഖുറാൻ പഠിക്കുക ഇത് അറുപത്തി ഏഴാമത്തെ ക്ലാസ് ആണ് ഞാൻ തുടക്കത്തിൽ അറുപത്തെട്ടാമത്തെ ക്ലാസ് എന്നാണ് പറഞ്ഞത് അറുപത്തി ഏഴാമത്തെ ക്ലാസ് ആണ് അപ്പൊ ഈ അറുപത്തി ഏഴാമത്തെ ക്ലാസ് ഹാഫിൾ അഹമ്മദ് കേട്ട് തെറ്റുകൂടാതെ നമുക്ക് ഓതി ഓദ്യപ്പടിക്കാം കേട്ടോ ഓക്കെ നല്ല ശൈലിയിൽ ഓതി ഓതിപ്പിടിക്കണം ഓക്കെ അപ്പം എന്നാൽ ഓത്ത് കേക്കല്ലേ നല്ല ഒരു ഓത്ത് ഒത്തുകേട്ടോളൂട്ടാ വെൽക്കം اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم اقرا باسم ربك الذي خلق خلق الانسان من علق اقرا وربك الاكرم الَّذِي عَلَّمَ بِالْقَلَمِ عَلَّمَ الْإِنسَانَ مَا لَمْ يَعْلَمْ ۖ كَلَّا إِنَّ الْإِنسَانَ لَيَطْغَى أَنْ رَآهُ اسْتَغْنَى إِنَّ إِلَى رَبِّكَ الرُّجْعَىٰ ۗ ارايت الذي ينهى عبدا اذا صلى اقرا باسم ربك الذي خلق خلق الانسان من علق اقرا وربك الاكرم الذي علم بالقلم علم الانسان ما لم يعلم كلا ان الانسان ليطغى ان راه استغنى ان الى ربك الرجعى ارايت الذي ينهى عبدا إذا صلى صدق الله العظيم إن شاء الله لا يدير من الله صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد ഞങ്ങൾ ഒതേ പരിശുദ്ധമായ ഖുർആാൻ ഷരീഫ് അത് ഖത്ത തീർക്കാനുള്ള ഭാഗ്യം നൽകണേയല്ല ഞങ്ങൾ ഈ ഖുർആൻ പഠിക്കാൻ വേണ്ടി ചിലവഴിച്ച സമയമൊക്കെ നാളെ ഞങ്ങൾ ഖബറിലേക്ക് ഉപകരിക്കുന്ന സൽക്കൃമമായി നീ കബൂലാക്കണേയല്ല അല്ലാകെ ഞങ്ങൾ ഈ ചിലവഴിച്ച സമയത്തിൻ്റെ ഒക്കെ മിസിലെ സ്വാബിലെ ഞങ്ങൾ ഇന്ന് മരിച്ചുപോയി ഉമ്മയുടെ ഉപ്പയുടെ വാര്യയുടെ ഭർത്താവിൻ്റെ ഉസ്താദുമാരുടെ സഹോദരങ്ങളുടെ ജ്യേഷ്ഠാനുചരന്മാരുടെ ഞങ്ങളെ സഹായിച്ചവരെ സ്നേഹിച്ചവർ ഭക്ഷണം നൽകിയവർ വസ്ത്രം നൽകിയ ഹതിയെ നൽകിയവർ ഞങ്ങളുമായി ബന്ധപ്പെട്ടവർ എല്ലാവരുടെയും ഹെറത്തിലേക്ക് എത്തിക്കണേല്ല അവരുടെയും നാൾ ഞങ്ങൾ ഖബുറക്കുന്ന സന്തോഷത്തിലും പ്രായത്തിലും ആക്കണേ അല്ല റബ്ബെ മരിക്കുന്നതിൻ്റെ മുമ്പ് പരിശുദ്ധമായ കുറു ആൻ സുന്ദരമായ ശൈലിയിൽ പലതവണ ഹത്തുമതീർക്കാനുള്ള ഭാഗ്യം നൽകി അല്ലാ ഒരുപാട് പ്രായം ചെന്നവർ കുട്ടികൾ മുതൽ ഒരുപാട് പ്രായം യും റബ്ബേ ഈ അക്ഷരങ്ങൾ എഴുതി പഠിച്ച് അറബി എഴുതാനും വായിക്കാനും പഠിച്ച് പിന്നെ ഖുർആൻ എഴുതി പഠിച്ചുകൊണ്ട് ഖുർആൻ ഓതി പഠിക്കുന്നവരുണ്ട് പലവരും ഓതി വിടുന്നവരുണ്ട് അള്ളാഹുവെ നീ അവരുടെ ലക്ഷ്യം പൂർത്തീകരിച്ച് നൽകണേ അള്ളാ അള്ളാഹുവെ ചെറുപ്പകാലത്ത് പഠിക്കാനുള്ള സാഹചര്യമില്ലാത്തത് കാരണം വളരെയധികം പ്രയാസപ്പെടുന്നവർ വിഷമപ്പെടുന്നത് സങ്കടപ്പെടുന്നവരൊക്കെ കുമ്മമാരും ഉപ്പമാരും വിളിച്ചുകൊണ്ട് കൊണ്ട് ആവലാതി വിഷമം പറഞ്ഞവരൊക്കെ ഉണ്ട് പക്ഷെ അവരൊക്കെ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് റബ്ബേ നിൻ്റെ ഖുർആാൻ എന്നുള്ള ആഗ്രഹം വെച്ചുകൊണ്ട് റബ്ബയെ പാവങ്ങൾക്കൊക്കെ അതൊക്കെ പഠിച്ചെടുക്കാനും ഖുർആൻ തെറ്റുകൂടാതെ ഓതാനും ഹത്തുമ തീർക്കാനൊക്കെ ഉള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കണേ അല്ല മഹിമാനായ റബ്ബെ നിൻ്റെ കൊണ്ട് കൊണ്ടല്ല ഞങ്ങളെ മുറാദുകൾ ഹാസിലാക്കി തരണേ തരണേയല്ല രോഗങ്ങൾക്ക് ശിഫ ശിഭ നൽകണയല്ല പ്രയാസങ്ങൾ വിഷമങ്ങൾ ബുദ്ധിമുട്ടുകൾ മശക്കത്തുകളെന്നൊക്കെ കരകൈറ്റീരി ലോക വിജയങ്ങൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേല്ല റബ്ബെ ഞങ്ങളൊക്കെ മനുഷ്യത്തിൻ്റെ മേഖലകളിൽ ജൈവിതോപാധികളിൽ ജോലികളിൽ ബിസിനസ്സുകൾ കച്ചവടങ്ങൾ കൃഷിയിടങ്ങളിൽ കുടിൽ വ്യവസായങ്ങൾ ബർക്കത്ത് നൽകണേ നൽകണേല്ലാ ബർക്കത്തുള്ള സമ്പത്ത് നൽകണേ അല്ലാ ധാരാളം ചൊക്കെ ആത്മംസൊക്കെയുമൊക്കെ കൊടുക്കാൻ സാമ്പത്തിക അഭിവൃദ്ധി നൽകി അനുഗ്രഹിക്കണേ അല്ലാ റബ്ബേതു ആ കൊണ്ടുവട്ട ഉപ്പമാർ ഉമ്മമാർ സഹോദരി സഹോദരന്മാർ അള്ളാഹു വല്ലവരുടെയും മുറാദുകൾ ഹാസിലാക്കി രോഗങ്ങൾക്ക് ശിപ നൽകി അനുഗ്രഹിക്കണേ അല്ല ഹജ്ജിന് പോകാൻ ആഗ്രഹിക്കുന്നവരുണ്ട് പുറപ്പെട്ടവരുണ്ട് റബ്ബെ മക്കുപോലും അബ്രൂറുമായ ഹജ്ജും ഒക്കെ ചെയ്യുന്നില്ല

െ പരമാവധി ആളുകളിലേക്കൊക്കെ ഷെയർ ചെയ്തു കൊടുത്ത് അവരെ കൂടി പരിശുദ്ധമായ ഖത്തമൽ ഖുർആൻ മജ്ലിസിൻ്റെ ഖുർആൻ പഠന മേഖല എല്ലാവരും ക്ഷണിക്കണം ഇനി ഖുർആാൻ ഓദാൻ അറിയാത്തവരാണെങ്കിൽ അവർക്ക് അറബി പഠിക്കാനുള്ള അറബി അക്ഷരങ്ങൾ എഴുതി വായിച്ച് പഠിക്കാനുള്ള വീഡിയോകളൊക്കെ നമ്മൾ ഓൾറെഡി ചെയ്തു കൊടുത്തിട്ടുണ്ട് അതുപോലെ അറബി മലയാളം എഴുത്തു വായി പഠിക്കാനുള്ളത് ചെയ്തു കൊടുത്തിട്ടുണ്ട് അതുപോലെ തജുവീത് പഠിക്കാനുള്ളത് ഓൾറെഡി ഇതിൽ ചെയ്തിട്ടുണ്ട് അതുപോലെ തന്നെ ഒരേ പേജ് ഓതി ഖുർആൻ ഖത്തം തീർക്കാനുള്ളത് ഓൾറെഡി ഇതിൽ ചെയ്തിട്ടുണ്ട് ഒരേ ഏഡ് ഓതി ഖത്തം തീർക്കാനുള്ള ഒരേ ജുസു ഓതി ഖത്തം തീർക്കാനുള്ള എല്ലാ സംവിധാനവും നമ്മൾ എം എൽ എം എസ് ബോയ്സിൽ സജ്ജമാക്കിയിട്ടുണ്ട് ഇൻഷാല് മോമിനിങ്ങളെ നന്നായി പഠിക്കാനും ഖുറാനുമായി കൂടുതൽ ബന്ധപ്പെട്ട് പ്പെടാനും അതൊക്കെ പാരായണം ചെയ്യാനും അവസാനം നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഖുറാൻ ഓതി മരിക്കാനൊക്കെയുള്ള നമുക്ക് തോഫിയൊക്കെ നൽകട്ടെ ആമീൻ ആമീൻസിക്കുബിദ്വാ അസ്സലാമലൈക്കും വാർഹമുല്ലാഹി വാബർക്കാത്തു